അടിമാലി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയുടെ നാൽപ്പത്തി ഒന്നാമത് പെരുന്നാളും അഭിവന്ദ്യ ഡോക്ടർ ഫിലിപ്പോസ് മാർ തെയോഫിലോസ് തിരുമേനിയുടെ ശ്രദ്ധ പെരുന്നാളിനും തുടക്കം കുറിച്ചു. പള്ളി വികാരി ഫാദർ ക്രിസ് സെബി തിരുനാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
ഒക്ടോബർ രണ്ട് വരെയാണ് അടിമാലി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയുടെ നാൽപ്പത്തൊന്നാമത് പെരുന്നാളും അഭിവന്ദ്യ ഡോക്ടർ ഫിലിപ്പോസ് മാർ തെയോഫിലോസ് തിരുമേനിയുടെ ശ്രാദ്ധ പെരുന്നാളും നടക്കുന്നത്. പ്രഭാത നമസ്കാരത്തിനും കുർബാനയ്ക്കും പ്രതിസ്മരണയ്ക്കും ശേഷം പെരുന്നാളിന് കൊടിയുയർന്നു.
കാലോസ് കുറിയേലായിസോ.
കൂട്ടായുള്ളതിനാൽ
ദുഷ്ടനെ നാം പേടിക്കില്ല, തൻ ദിവ്യായുധധാരികളാം നമ്മൾക്കും.
പള്ളി വികാരി ഫാദർ ക്രിസ് സെബി തിരുനാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
നിന്റെ ആത്യന്തിക വിജയത്തിൽ പങ്കാളികളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരുമെന്ന് ജ്ഞാനിയായ ശലോമോൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് ഞങ്ങളെ നയിച്ചവരെ ഓർക്കണമെന്നും അവരുടെ ജീവാവസാനം വരെ ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിക്കണമെന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹ ഞങ്ങളെ പ്രബോധിപ്പിച്ചിരിക്കുന്നു.
ഒക്ടോബർ രണ്ടിന് രാവിലെ പ്രഭാത നമസ്കാരം, വിശുദ്ധ മൂന്നിൽമേൽ കുർബാന എന്നിവയ്ക്ക് ശേഷം പെരുന്നാൾ സന്ദേശവും പ്രദക്ഷിണവും നടക്കും. പള്ളി trustee Johnny M P, Jinjo John, Jomon P M എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരുനാൾ നടക്കുന്നത്. Kerala vision news, Idukki.